നെല്ലിക്ക നന്നായിട്ട് കഴുകിയിട്ട് നമുക്കത് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നെല്ലിക്ക വേകുന്ന സമയം കൊണ്ട് നമുക്കതിന് വേണ്ട ബാക്കി സാധനങ്ങളൊക്കെ റെഡിയാക്കാം. ഒരു കഷ്ണം ഇഞ്ചി, ഒരു പത്തല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ നമുക്ക് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ഈസ്റ്റേണിൻ്റെ പിക്കിൾ പൗഡറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂൺ പിക്കിൾ പൗഡർ, അതുപോലെ കുറച്ച് കായത്തിൻ്റെ പൊടി ഞാൻ എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പ് നമുക്ക് എടുത്ത് റെഡിയാക്കി വെക്കാം. രണ്ട് കപ്പ് വെള്ളം തിളപ്പിച്ച് ചൂടാറാനായിട്ട് വെക്കാം. ഇതാ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. അപ്പോഴേക്കും നെല്ലിക്ക നന്നായിട്ട് വെന്തു. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളകി അതൊന്ന് പിളർന്നത് പോലെ ഇരിക്കും. അതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റായിട്ടുള്ള പാകം. അത് കഴിഞ്ഞിട്ട് നമുക്കത് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാകുമ്പം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് കടുകും ഇട്ട്, അതുപോലെ നമ്മൾ മുമ്പേ അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പിന്നെ ഒരു രണ്ട് വറ്റൽമുളക് ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. അത് വഴന്ന് വന്ന് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടി അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കാം. ഇനി നമുക്കതിലേക്ക് തിളപ്പിച്ച് ആറിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്കയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിനി അതൊരു ചില്ല് പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
അപ്പോൾ നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡിയായി കേട്ടോ. അതിൻ്റെ ഉപ്പും മുളകും അതുപോലെ പുളിയും ഒക്കെ ചേർത്തിട്ട് അപ്പം അതിന് നല്ല ടേസ്റ്റുണ്ട്. എല്ലാം നല്ല പാകത്തിനാണ്. ഇതിപ്പോൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ട് രണ്ട് ദിവസമായി. രണ്ട് ദിവസം അത് പുറത്തിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു എല്ലാ ദിവസവും രാവിലെ. ഇന്നിപ്പോൾ അത് മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസം ഞാനത് കുപ്പിയിലേക്കാക്കി. ഇനി അത് രണ്ട് ദിവസവും കൂടി പുറത്തിരുന്നു എന്ന് വെച്ചിട്ടും കുഴപ്പമില്ല കേട്ടോ. ആ നെല്ലിക്കയൊക്കെ ഒന്ന് അലുത്തോളും. ഇനി ഇത് നമുക്ക് കഞ്ഞിക്കോ ചോറിനോ ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു അച്ചാറാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ.